sreekandapuram നഗരസഭാ ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ സന്ദേശ കൂട്ടയോട്ടം നടത്തി. സ്വച്ഛതാ ഹി സേവ ശുചിത്വോത്സവം ക്യാമ്പയിന്റെ പ്രചരണാർത്ഥമാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. കോട്ടൂർ മുതൽ sreekandapuram ജി എച്ച് എസ് പരിസരം വരെ കൂട്ടയോട്ടം നടത്തി.
സ്വച്ഛതാ ഹി സേവ ശുചിത്വോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി sreekandapuram നഗരസഭയിൽ ശുചിത്വ സന്ദേശ കൂട്ടയോട്ടം നഗരസഭ അധ്യക്ഷ doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ക്ലീൻ സിറ്റി മാനേജർ മോഹനൻ പി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Chandrangathan master, K C Joseph Konnakkal, Josephina Varghese, കൗൺസിലർമാരായ K V Kunhiraman, Babu Mani, Sijo Mattappalliyil, Meena P, Sheena M V, secretary T V Narayanan, public health ഇൻസ്പെക്ടർമാരായ Archana V, Jisha K, Salij V K, Y P Sarang തുടങ്ങിയവർ നേതൃത്വം നൽകി. നഗരസഭാ ഉദ്യോഗസ്ഥർ, കൂട്ടുമുഖം എച്ച് ഐ സനൽകുമാർ, ശുചീകരണ തൊഴിലാളികൾ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. P H I Satheesan P V ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. sreekandapuram നഗരസഭ ഇന്ന് അതിരാവിലെ ഏഴു മണിക്ക് കോട്ടൂർ ജംഗ്ഷൻ മുതൽ പരിപ്പായി നമ്മുടെ നഗരസഭയുടെ അതിർത്തി വരെയുള്ള സ്ഥലത്തേക്ക് ഇന്ന് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. അതിനകത്ത് നഗരസഭ ഉദ്യോഗ നഗരസഭ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, അതുപോലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, വ്യാപാരി വ്യവസായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, മറ്റ് വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, അതുപോലെ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഇങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള ഒരുപാട് ആളുകൾ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അത് മാലിന്യമുക്തം നവകേരളം സർക്കാർ നടത്തുന്ന പരിപാടിയോടനുബന്ധിച്ച് sreekandapuram നഗരസഭ ഏറ്റവും നല്ല മാലിന്യ സംസ്കരണ രംഗത്ത് ശ്രദ്ധേയമായ ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ജനങ്ങളിൽ, സാധാരണ ജനങ്ങളിൽ ഈ ഒരു ഏറ്റവും നല്ല ഒരു അവബോധം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതുപോലൊരു കൂട്ടയോട്ടം നടത്തിയത്. ആ കൂട്ടയോട്ടത്തിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അതുപോലെ നമ്മുടെ ചില കാനറ ബാങ്കിന്റെയും മറ്റും നമ്മുടെ ഇന്ത്യൻ ഗോൾഡിന്റെ ഒക്കെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതിനകത്ത്. അവരോട് പ്രത്യേകം നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ് ആ കാര്യങ്ങൾ. നമ്മുടെ ഈ ഒരു sreekandapuram നഗരസഭ ശുചിത്വ സുന്ദര നഗരസഭയെ ഹരിത മിഷൻ പ്രഖ്യാപിച്ചതാണ്. അങ്ങനെയുള്ള ഈ നഗരസഭയിൽ യാതൊരു തരത്തിലുള്ള വലിച്ചെറിയൽ ശീലങ്ങളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് അവിടെ ഇവിടെയും കൂട്ടിയിടലോ അങ്ങനത്തെ ശീലങ്ങളൊന്നും നമ്മുടെ നഗരസഭയിൽ ആർക്കുമില്ല. എല്ലാവരും തന്നെ നമ്മുടെ നഗരസഭയുടെ പ്രവർത്തനങ്ങളോട് വളരെ യോജിച്ചും ചേർന്നും മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണുള്ളത്. നല്ലൊരു സമീപനമാണ് sreekandapuram നഗരസഭയിലുള്ളത്. ആ അതുപോലെ നമുക്കറിയാം, നഗരസഭയില് മാലിന്യങ്ങളെ പിന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടി മാലി അതുപോലെ ജൈവ ജൈവ മാലിന്യങ്ങളെ വേർതിരിച്ച് ജൈവ മാലിന്യങ്ങൾക്ക് വേണ്ടി തുമ്പൂർമുഴി പോലുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ അജൈവ മാലിന്യങ്ങളെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്ന് എം സി എഫിലേക്ക് കൊണ്ടു കൊണ്ടുപോവുകയും അത് ബെയിൽ ചെയ്ത് ലോഡ് കണക്കിന് മറ്റു സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ക്ലീൻ Kerala ക്ലീൻ Kerala കമ്പനി അത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിരവധി നല്ല പ്രവർത്തനങ്ങൾക്കായിട്ട് അത് ഉപയോഗിച്ചു വരുന്നുണ്ട്. അതിന് bokashi bucket, ring compost, G bin, biobin, biogas plant, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണ് നമ്മൾ sreekandapuram നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനം യൂസർ ഫീ നേടിയ ഒരു നഗരസഭയാണിത്. നമുക്ക് നഗരസഭയുടെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് ശുചിത്വ സുന്ദരമായി മാലിന്യമില്ലാത്ത ഒരു നല്ലൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും. തീർച്ചയായിട്ടും അതിനൊപ്പം നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, വൈസ് ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥർ, അതുപോലെ sreekandapuram നഗരസഭയിലെ മറ്റ് വ്യാപാരി വ്യവസായി സമൂഹം, അതുപോലെ വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, എല്ലാവരോടും sreekandapuram നഗരസഭയോട് ചേർന്ന് നിൽക്കുന്ന സഹകരിക്കുന്ന മുഴുവൻ പേരെയും, പ്രത്യേകിച്ച് നിർവഹണ ഉദ്യോഗസ്ഥർ എല്ലാവരെയും പ്രത്യേകം ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്.